dileep ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ kavya madhavanന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിള് എന്ന് വിളിച്ചിട്ടാണ് kavya madhavan ആദ്യം തന്നെ dileepിനെ പരിചയപ്പെടുന്നത്. പിന്നീട് വയസ്സും കാര്യങ്ങളൊക്കെ നോക്കാതെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അതിൻ പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും manju വാര്യറായിരുന്നു പ്രധാന തടസ്സം. നമുക്കറിയാലോ അയാൾ നേരത്തെ തന്നെ കല്യാണം കഴിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് dileep എന്ന് പറയുന്ന ഒരു മനുഷ്യന് യാതൊരു വിധത്തിലുള്ള ഒരു മനുഷ്യത്വം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല പലപ്പോഴും. അതായത് ആദ്യം അയാൾ ഒരു കല്യാണം കഴിക്കുന്നു, അത് ഒഴിവാക്കുന്നു. അതിനുശേഷം manju വാര്യരെ കല്യാണം കഴിക്കുന്നു. manju വാര്യർ ഉള്ളപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ kavya madhavanുമായിട്ട് പ്രണയം ഉണ്ടാകുന്നു. പിന്നീട് kavya madhavanന്റെ ഈ ഒരു പ്രശ്നമാണ് ഇപ്പോഴും dileepിന്റെ അവസ്ഥക്കെല്ലാം കാരണം. kavya madhavanന്റെ അവസ്ഥയാണെങ്കിൽ മറ്റൊരു തരത്തിലാണ്. കാരണം ഒരു സമാധാനം ആഗ്രഹിച്ചു വന്ന ഈ സ്ത്രീ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം എന്തെന്ന് പോലും അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ dileepിന്റെ ജീവിതത്തിലെ kavya madhavan വന്നതിന് ശേഷം dileep സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. dileep പ്രശ്നത്തോട് പ്രശ്നം തന്നെയാണ്. അയാളുടെ ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല. പലപ്പോഴും ഞാൻ കരുതാറുണ്ട് ആ വീട്ടിലുള്ള മഹാലക്ഷ്മി ഇറങ്ങിപ്പോയപ്പോഴാണ് dileepിന് കഷ്ടകാലം ആരംഭിച്ചത് എന്ന്. മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഞാൻ താൽക്കാലികമായിട്ട് manju വാര്യർക്ക് കൊടുക്കുകയാണ്. അതായത് കുടുംബജീവിതത്തിലുള്ള ഒരു മഹാലക്ഷ്മി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും മഹാലക്ഷ്മി ഒന്നുമല്ല. അതായത് കുടുംബജീവിതത്തിൽ അവരൊരു മഹാലക്ഷ്മി തന്നെയായിരുന്നു. തൻ്റെ മകളെ നോക്കാൻ വേണ്ടിയിട്ട് സിനിമ എന്നുള്ള ആ ഒരു വലിയ ഒരു സാധ്യതകൾ വരെ വേണ്ടാന്ന് വെച്ച ഒരു യുവതി തന്നെയാണ് manju വാര്യർ. ഏതായാലും manju വാര്യർ അങ്ങനെ dileepിന്റെ ഭാര്യയായിട്ട് ഇരിക്കുമ്പോൾ തന്നെയാണ് kavya madhavanന്റെ കല്യാണം കഴിയുന്നത്. ആ കല്യാണത്തിന് വളരെയധികം സന്തോഷത്തോടു കൂടി manju വാര്യർ പോയി പങ്കെടുക്കുന്നുണ്ട്. manju വാര്യറും മീനാക്ഷിയും കൂടിയാണ് കല്യാണത്തിന് പോയത്. dileep അന്ന് പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് വേറെ ഏതോ ഒരാൾ എഴുതിയതുപോലെ dileep എവിടെയോ, അതായത് വളരെ വിഷമത്തില് kavya madhavanന്റെ കല്യാണം കഴിയുമ്പോഴാണ് dileepിന് ആ വിഷമം മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ബല്ലിശ്ശേരിയാ ഇരിശ്ശേരിയാ ഏതോ മുരിശ്ശേരി എന്തോ പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ എഴുതുന്നത് കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയാം, അതായത് kavya madhavanന്റെ ജീവിതത്തിൽ വലിയ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു ശരിക്കും dileep എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അവർക്ക് സമാധാനം എന്ന് പറയുന്ന ഒരു എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് നമ്മൾക്ക് ഒരുപാട് കോടികൾ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ നല്ലോണം തിന്നാനും കുടിക്കാനുണ്ട്. പക്ഷെങ്കിൽ ഇന്നോ നാളെയോ താൻ തുറുങ്കിൽ അടയ്ക്കപ്പെടും, ഇല്ലെങ്കിൽ ജയിലിലേക്ക് പോകേണ്ടി വരും, തന്നെ ജനങ്ങൾ വെറുക്കും എന്ന് പറയുന്ന ഒരു ജീവിതം, അങ്ങേരുടെ കൂടെ ജീവിക്കുന്ന kavya madhavanന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും dileep ഇപ്പോഴും എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും ജനങ്ങളുടെ കോടതിയിൽ നിന്നും dileepിന് ഇതുവരെ നീതി കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് dileepിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ dileepിന്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളും അദ്ദേഹം ചെയ്ത പ്രവൃത്തികളും ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് തന്നെ ഒരുപാട് സംശയങ്ങൾ dileep ഇന്റെ ഇടയ്ക്ക് ഉണ്ടാകാം. കാരണം ഇത്രയൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ടും ആ മനുഷ്യനെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അത് മാത്രവുമല്ല, ഇനി dileep അല്ല ഇതിന്റെ പുറകിലെങ്കിൽ dileep ഒരു കാര്യം ചെയ്യണം. dileep ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ചാലും വേണ്ടിയില്ല ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറകിലുള്ള മേഡം എന്ന് പറയുന്ന ആരായാലും കണ്ടുപിടിക്കണം. പിന്നെ ഇതിന്റെ പുറകിൽ വേറെയും ആൾക്കാരുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് ഇപ്പോഴും വേറെ ആരുടെയും കടമയല്ല, dileep ഇന്റെ മാത്രം കടമയാണ്. കാരണം എന്താ വെച്ചാൽ dileep ഇന് ഒരു മോചനം വേണമെങ്കിൽ dileep ഇങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ രക്ഷയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ജനകീയ കോടതി dileep ഇനെ ഒരിക്കലും വെറുതെ വിടൂല. ജനങ്ങൾ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ വിചാരണകൾ നടത്തിക്കൊണ്ടേയിരിക്കുവാണെന്ന്. ഇപ്പോഴതന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. dileep ഇന്റെ വിധി വന്നു, dileep വിചാരിച്ചതുപോലെ കോടതി വിധി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് dileep വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ dileep ഇന്റെ ആ ഒരു കാഴ്ചപ്പാടൊക്കെ മാറി. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് വരണം. ഇപ്പോഴും dileep എന്ന് പറഞ്ഞാൽ കുറ്റക്കാരനല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരും dileep ഇന്റെ കൂടെയുണ്ട്, ഒരുപാട് പേര് dileep ഇന്റെ കൂടെയുണ്ട്. സിനിമാക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കതും dileep ഇന്റെ കൂടെ തന്നെയാണ്. അവരൊക്കെ പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇതിന്റെ പുറകിൽ ആരായാലും കണ്ടുപിടിക്കണം. പക്ഷെ ഞങ്ങൾ എല്ലാവരും അതിജീവിതയോട് ഒപ്പം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കോടതിയെ മാനിക്കുന്നു. കോടതിയെ ബഹുമാനത്തോട് കൂടിയിട്ട് കോടതിയുടെ ആ ഒരു ഇത് dileep ഇനെ വെറുതെ വിട്ട ആ ഒരു നടപടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് പലരും പറയുന്നത്. അതിലാരെയും കുറ്റമൊന്നും പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഭാഗ്യലക്ഷ്മി വരെ ഇപ്പൊ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമുള്ള അത്ര ചൂടോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ ഭാഗ്യലക്ഷ്മിക്ക് ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് അവർക്കെന്തോ dileep ഉമായിട്ട് ചെറിയൊരു പ്രശ്നം പണ്ട് മുതലേ ഉണ്ട് എന്നാണ് എൻ്റെ ആ ഒരു കാഴ്ചപ്പാട്. എന്താണെന്ന് വെച്ചാൽ dileep ഇനെ ഇങ്ങനെ മാത്രം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ ഭാഗ്യലക്ഷ്മിക്ക് എവിടെയോ dileep ഉമായിട്ട് ചെറിയൊരു ഒരസല് പണ്ട് മുതലേ ഉണ്ട്. അതിൻ്റെ ഒരു ഇതായിരിക്കാം ഭാഗ്യലക്ഷ്മി കാണിക്കുന്നത്. കാരണം പലരും എന്ന് പറഞ്ഞാൽ dileep ഇനോട് കാണിച്ചത് അത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സിനിമ അല്ലെങ്കിൽ ആ സിനിമയിൽ ചാൻസ് കിട്ടാത്തവർ, ഇല്ലെങ്കിൽ ഒരു ഡേറ്റ് കിട്ടാത്തവർ, ഡേറ്റ് കൊടുക്കാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് പേര്. ഇപ്പോൾ ഒരു സംവിധായകൻ ഒരു ഡേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കത്തില്ല. അതുപോലെ തന്നെ കൃത്യമായിട്ട് പേയ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അങ്ങനെ കിട്ടാത്ത സിനിമയിലൊന്നും dileep അഭിനയിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ശത്രുക്കളായിട്ട് മാറാറുണ്ട്. ആ ശത്രുക്കൾ തന്നെയാണ് dileep ഇന് പിൽക്കാലത്ത് ഭയങ്കരമായിട്ട് ഉപദ്രവം ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും dileep ഇന്റെ കയ്യിൽ നിന്നും ഇനി തെറ്റ് പറ്റിയിട്ടുണ്ടോ ഇതൊന്നും നമുക്കറിയില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഒരിക്കലും ഇതുപോലെ നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് എന്തോ സംഭവിച്ചിട്ട്, ഇതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുറത്ത് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, kavya madhavan എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ kavya madhavan എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു സഹോദരിയായിട്ട് കണ്ടിട്ട്, ഞാൻ പറഞ്ഞല്ലോ സിനിമാക്കാരനാണ്, അല്ലെങ്കിൽ നമുക്ക് പല ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാകും, പല സ്ത്രീകളും ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അതായത് നമ്മളാരും ധർമ്മേന്ദ്രന്മാരൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഭാര്യ, ഇവിടെ ഒരു ഭാര്യ, അതൊന്നും ഒരു മലയാളി പെൺകുട്ടികളും അതൊന്നും അംഗീകരിച്ചു തരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, dileep ഇനെ പോലെ മോഹമുള്ള പൈസ ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്കെന്ന് പറഞ്ഞ് എല്ലാവരെയും പോയിട്ട് കല്യാണമൊന്നും കഴിക്കാൻ പറ്റൂല.
നമ്മുടെ നാട്ടിലൊരു നിയമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനി എത്രത്തോളം ഇതുണ്ടെങ്കിലും ഇപ്പോഴും മഞ്ജു വാര്യരെ ഭയങ്കരമായിട്ട്, അതായത് dileep dileep പറഞ്ഞു വിട്ടത് തന്നെ എന്ന് പറഞ്ഞാൽ വലിയൊരു ദ്രോഹം തന്നെയാണ്. ആ കുട്ടിയുടെ ജീവിതങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileepിന്റെ കൂടെയായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ dileepിന് എന്നാ മടുത്തുപോയോ, ഇതൊന്നും നമുക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പങ്കാളികൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗം വരാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ എന്തോ എന്തെങ്കിലും ഇതായിട്ട് ചിലപ്പോൾ കിടപ്പിലാകാം, ഇതൊക്കെ ആവാം. അപ്പോൾ തന്നെ അവരെ വിട്ടുപോയിട്ട് വേറൊരു വിവാഹം കഴിക്കലല്ല വേണ്ടത്. ഇവിടെ ഇപ്പം മഞ്ജു വാര്യറും അതുപോലെ ഈ മകളും വീട്ടിലിരിക്കുമ്പോൾ നല്ല സ്നേഹത്തിലുള്ള ഒരു പിതാവാകുന്നതിനു പകരം ഇദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളെ കൂടി ജീവിതത്തിൽ കൊണ്ടുവരിക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാവ്യാമാധവൻ ഇതൊരിക്കലും സമ്മതിക്കാൻ പാടില്ലായിരുന്നു. കാവ്യാമാധവന്റെ വീട്ടുകാർ ഇത് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കാവ്യാമാധവൻ ഈ ഒരു ഊരാ കുടുക്കൽ പോയിട്ട് പെട്ടതെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോഴും കാവ്യാമാധവൻ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ കാവ്യാമാധവൻ വേറൊരാളെയാണ് വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ നിഷാൽ ചന്ദ്രയെ തന്നെ വേണമെന്നില്ല. നിഷാൽ ചന്ദ്രയെ വിട്ടതിന് ശേഷം വേറെ ആരെങ്കിലും കഴിച്ചാൽ കാവ്യാമാധവൻ ഇന്ന് സമൂഹത്തിൽ നല്ല വിലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴും കാവ്യാമാധവനും വിലയില്ല, അതുപോലെ dileepിനും വിലയില്ല. രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂലക്കായതുപോലെ തന്നെയാണ്. പക്ഷെ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇനി പ്രേക്ഷകരെങ്ങനെയാണ് ഇദ്ദേഹത്തെ കാണുന്നത്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ പ്രേക്ഷകര് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ dileepിനെ ഇപ്പോഴും കൂടുതലായിട്ട് വെറുക്കുന്നുണ്ട്. അത് ഈ സൈബർ ലോകം, സൈബർ അറ്റാക്ക് കൊണ്ട് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും dileepിനെതിരെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ അറിഞ്ഞും കൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യനങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കോടതി വിടുന്നില്ല എന്നുള്ള തരത്തിൽ. അപ്പൊ ഇതൊക്കെ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ കാവ്യാമാധവനെയും കൂടിയാണ്. അവർക്കൊരു ജീവിതമുണ്ടായിരുന്ന ആ ജീവിതം ഇതുപോലെ ആയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ എല്ലാ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യാമാധവനും കൂടിയാണ്. അതുകൊണ്ട് ഇനിയുള്ള സിനിമാക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പ്രണയിച്ചോ വിവാഹം കഴിച്ചോ ഇതൊന്നും കുഴപ്പമില്ല. പക്ഷേ മറ്റൊരു ഭാര്യ ഉള്ളവനെ ആണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അവനെ പ്രണയിക്കരുത്. അതായത് കാവ്യാമാധവന്റെ അവസ്ഥ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്ക്, എന്തൊരു അവസ്ഥയായത്, അയ്യോ കഷ്ടം.